I P എല്ലിൽ പുതിയ റെക്കോർഡ് സ്വന്തമാക്കി സൂപ്പർ താരം Virat Kohli. I P L ചരിത്രത്തിൽ ഒരു വേദിയിൽ മൂവായിരം റൺസ് നേടുന്ന ആദ്യ താരമെന്ന നേട്ടമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ താരം കോഹ്ലി കൈവരിച്ചത്. ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ വിജയിച്ച് ബാംഗ്ലൂർ പ്ലേ ഓഫിൽ കടന്ന മത്സരത്തിൽ തുഷാർ ദേശ്പാണ്ഡെ എറിഞ്ഞ പന്ത് ലോങ് ലെഗിലൂടെ സിക്സർ പറത്തിയാണ് ഈ നേട്ടത്തിലെത്തിയത്. പ്ലേ ഓഫ് സാധ്യത നഷ്ടപ്പെട്ടിടത്തു നിന്നുമാണ് ബാംഗ്ലൂരിന്റെ തിരിച്ചുവരവ്. പിന്നീട് അങ്ങോട്ട് ആറ് മത്സരങ്ങൾ അത്യുഗ്രൻ വിജയത്തോടെ വിരാടും സംഘവും തലകുനിച്ച് നിന്നിടത്തു നിന്നും തല ഉയർത്തി മുന്നോട്ട്. ഒന്നാമനായിട്ടും ബാറ്റിംഗിൽ വിമർശനങ്ങൾ നേരിടുകയാണ് അദ്ദേഹം. സ്ട്രൈക്ക് റേറ്റാണ് അതിന് കാരണം. എന്നാൽ ഈ വിമർശനങ്ങൾ തന്നെ ബാധിക്കില്ല എന്നാണ് വിരാട് കോഹ്ലി പറയുന്നത്. താൻ ആരുടെയും അംഗീകാരത്തിനായി ശ്രമിക്കുന്നില്ലെന്നും തന്റെ കഴിവുകളെക്കുറിച്ച് തനിക്ക് കൃത്യമായ ധാരണയുണ്ടെന്നും കോഹ്ലി വ്യക്തമാക്കി. I P എല്ലിൽ മിന്നുന്ന ഫോമിലാണ് കോഹ്ലി. റൺസ് വേട്ടക്കാരിൽ ഇപ്പോഴും ഒന്നാമൻ തന്നെ. എന്നാൽ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് വിമർശനം നടത്തിയ മുൻ താരം ഗവാസ്കറുടെ വായടപ്പിച്ചുള്ള പ്രകടനമാണ് ബാറ്റ് കൊണ്ട് കോഹ്ലി കാണിച്ചു കൊടുത്തത്. തനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നത് ഗ്രൗണ്ടിൽ കാണിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് മത്സരത്തിന് മുമ്പ് കോഹ്ലി പറയുകയും ചെയ്തിരുന്നു. കോഹ്ലിയുടെ ബാറ്റിംഗ് മികവ് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സീസണെങ്കിലും ബാംഗ്ലൂരിന്റെ കിരീടമോഹം പൂവണിയട്ടെ. ആശംസകൾ. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.